സെപ്റ്റംബർ മാസത്തിന് തുടക്കം കുറിക്കുമ്പോൾ അത് എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്നു എന്നത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ജ്യോതിഷപ്രകാരം പല വിധത്തിലുള്ള പ്രശ്നങ്ങളും മാറ്റങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. ജ്യോതിഷപ്രകാരം അത് അനുകൂലമായി വരാം, അത് പ്രതികൂലവുമായി വരാം. നിങ്ങളെ കാത്തിരിക്കുന്ന ജ്യോതിഷ മാറ്റത്തിൽ സെപ്റ്റംബർ മാസം ആരൊക്കെയാണ് പ്രശ്നത്തിലാവുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ മാസത്തിൽ നിരവധി പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്ന ചില രാശിക്കാരുണ്ട്. അവർ ആരൊക്കെയെന്നും എന്തൊക്കെയാണ് ഈ സമയം അവർ നേരിടുന്ന പ്രശ്നങ്ങളെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. എല്ലാ രാശിക്കാരിലും അനുകൂല മാറ്റങ്ങൾ ഗ്രഹനില പ്രകാരമൊക്കെ സംഭവിക്കണമെന്നില്ല. പ്രതികൂല മാറ്റങ്ങൾ സംഭവിക്കാം. അതിലൊക്കെ ഏറ്റക്കുറച്ചിലുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നതാണ് പലപ്പോഴും. ഏതൊക്കെ രാശിക്കാർക്കാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നത് എന്ന് ആണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ആദ്യത്തെ രാശി ഇടവൻ രാശിയാണ്. ഇടവൻ രാശിക്കാർക്ക് സെപ്റ്റംബർ മാസം സാമ്പത്തികമായിട്ടൊന്നും അത്ര നല്ലൊരു സമയമായിരിക്കില്ല. പലപ്പോഴും വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്താൻ സാധ്യതയുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ വളരെയധികം പണപരമായ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. പണവുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഒക്കെ പരിഹാരമൊക്കെ കാണാൻ വേണ്ടി വളരെയധികം കഷ്ടപ്പെടേണ്ടതായിട്ടൊക്കെ വന്നേക്കാം. കൂടാതെ പല വിധത്തിലുള്ള ആനുകൂല്യങ്ങളും നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണ്. ചെയ്യുന്ന പല കാര്യങ്ങളും തീർക്കാൻ നിങ്ങൾക്ക് കൂടുതൽ സമയമൊക്കെ വേണ്ടി വന്നേക്കാം. ആരോഗ്യവും അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ആരോഗ്യ പ്രശ്നമൊക്കെ വന്നാൽ ചിലപ്പോൾ നിങ്ങൾക്കത് കൂടുതൽ വെല്ലുവിളികളൊക്കെ നിങ്ങളെ ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് ഇടവൻ രാശിക്കാർ സെപ്റ്റംബർ മാസം അല്പം ശ്രദ്ധിക്കണം. അടുത്ത രാശി മിഥുനം രാശിയാണ്. മിഥുനം രാശിക്കാർക്ക് ദോഷകരമായ പല മാറ്റങ്ങളും തേടിയെത്തുന്ന സമയമാണ് എന്നോർക്കേണ്ടതാണ്. അതുമാത്രമല്ല, ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ചിലപ്പോൾ തലപൊക്കിയേക്കാം. ആരോഗ്യമൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ നഷ്ടമൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ജോലിയൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ഇപ്പോൾ അനുകൂലമായ പല മാറ്റങ്ങളും പെട്ടെന്ന് പ്രതികൂലമായിട്ടൊക്കെ മാറുന്നത് നിങ്ങളെ വളരെയധികം വിഷമിപ്പിച്ചേക്കാം. നിങ്ങൾ ചെയ്യുന്ന അധ്വാനത്തിനനുസരിച്ചുള്ള ഒരു ഫലം ലഭിക്കാത്തത് നിങ്ങളെ കൂടുതൽ പ്രശ്നത്തിലേക്കൊക്കെ എത്തിച്ചേക്കാം. അതുപോലെ പണം ചെലവഴിക്കുന്ന കാര്യത്തിലും വളരെയധികം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്.
അടുത്ത രാശി തുലാം രാശിയാണ്. തുലാം രാശിക്കാർക്ക് വളരെ മോശം സമയമാണ് സംഭവിക്കുന്നത്. നിരവധി പ്രതിസന്ധികളൊക്കെ അനുഭവിക്കേണ്ടതായി വന്നേക്കാം. പലപ്പോഴും പലവിധത്തിലുള്ള പ്രശ്നങ്ങളിൽ പരിഹാരം കാണാൻ സാധിക്കാതെ വരുന്നു എന്നതാണ് സത്യം. സാമ്പത്തിക പ്രതിസന്ധി വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയൊക്കെയുണ്ട്. വർദ്ധിച്ചു വരുന്ന ചിലവുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത് നിങ്ങൾക്ക് തലവേദനയൊക്കെ ഉണ്ടാക്കിയേക്കാം. പലവിധത്തിലുള്ള വെല്ലുവിളികൾ നിങ്ങൾക്കുണ്ടാകുന്ന സമയം കൂടിയാണ്. പ്രതിസന്ധികളെയൊക്കെ എപ്രകാരം കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പമൊക്കെ ഉണ്ടായേക്കാം. ഒരു കാര്യത്തെയും ഈ സമയത്ത് നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യുകയും ചെയ്യരുത്. അടുത്ത രാശി കുംഭം രാശിയാണ്. കുംഭം രാശിക്കാർക്ക് പലവിധത്തിലുള്ള നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ മോശമായിട്ടൊക്കെ ഭവിച്ചേക്കാം. കൂടുതൽ പ്രതിസന്ധികളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലൊരു സംഭവിക്കുന്നൊരു സമയമാണ്. ദീർഘദൂര യാത്രയൊക്കെ നടത്തുന്നത് വഴി ആരോഗ്യമൊക്കെ ചിലപ്പോൾ പ്രശ്നത്തിലേക്ക് പോയേക്കാം. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അത് കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കൊക്കെ നിങ്ങളെ എത്തിച്ചേക്കാം. ചിലപ്പോൾ ജോലിയിൽ ഒക്കെ കളഞ്ഞേച്ച് പോയാലോ എന്ന് ചിന്തയൊക്കെ ഉണ്ടായേക്കാം. അതൊക്കെ പലപ്പോഴും സമ്മർദ്ദമൊക്കെ വർദ്ധിപ്പിക്കുന്നതിനുള്ള സാധ്യത ഇരട്ടിയാകുന്നുണ്ട്. പണമൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ് കുംഭൻ രാശിക്കാർ. അടുത്ത രാശി മീനം രാശിയാണ്. മീനം രാശിക്കാർക്ക് ഗുണാനുഭവങ്ങൾ ലഭിക്കുക പാടാണ് സെപ്റ്റംബർ മാസത്തിൽ. ആരോഗ്യ പ്രശ്നങ്ങളെ ഒക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഗുരുതര പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. ഒന്നിനു പുറകെ ഒന്നായിട്ടൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഏതെങ്കിലും തരത്തിലൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ പ്രതിസന്ധികളും ഒക്കെ നിങ്ങളെ തേടിയെത്തുന്ന സമയമാണ്. സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ടുകളൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ, ആകപ്പാടെ എല്ലാ കാര്യത്തിലും പ്രശ്നങ്ങൾ മീനം രാശിക്കാർക്ക് ഉണ്ടാകുന്ന ഒരു സമയമാണ് സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത്. മുകളിൽ പറഞ്ഞ ഇടവൻ രാശി, മിഥുനം രാശി, തുലാം രാശി, കുംഭം രാശി, മീനം രാശി, ഈ 5 രാശിയിലുള്ളവർ സെപ്റ്റംബർ മാസം അല്പം കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ക്ഷേത്രദർശനം, പ്രാർത്ഥന ഒക്കെ മുടങ്ങാതെ നടത്തുക. ജാതകത്തിൽ മോശം ദശാകാലമൊക്കെ നടക്കുന്നവരാണെങ്കിൽ ആ ദശാനാഥന് വേണ്ട വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ ദോഷഫലങ്ങൾ അധികം നിങ്ങളെ ബാധിക്കുന്നതല്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.